ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു സാധനം കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് എന്താണ് ഇപ്പോൾ ഇത്, ഉരുളൻകിഴങ്ങ് പൊരിച്ചതോ അതോ വഴുതനങ്ങയോ അങ്ങനെ എന്താണെന്നുള്ളൊരു പിടുത്തമുണ്ടാവില്ല. അപ്പോൾ എന്താണ് സംഭവം എന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. സംഭവം നല്ല അടിപൊളിയാണ്, ഞാൻ വെറുതെ പറയല്ല. കാരണം നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ സാധാ നമ്മൾ ഈ ഒരു സാധനം ഉണ്ടാക്കുമ്പോൾ അത് വെറും മാവിൽ മുക്കി പൊരിക്കുന്നേ ഉള്ളൂ. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, കാരണം നല്ല അടിപൊളി ഫീഡ്ബാക്ക് തന്നെയാണ്. എനിക്ക് നല്ല ഭയങ്കര ഇഷ്ടമായിട്ട്. പിന്നെ ഈ കുട്ടികളൊക്കെ സ്കൂളിൽ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് അവർക്കും തന്നെ കൊടുക്കാൻ പറ്റിയൊരു ഐറ്റം തന്നെയാണ് കേട്ടോ. സംഭവം ഇത് പഴംപൊരിയാണ്, പക്ഷെ പഴംപൊരി ഈ ഒരു ലെവലിലാണ് പൊരിക്കുന്നത് മാത്രം. എങ്ങനെയുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. ഞാൻ രണ്ട് പഴം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചത് ഞാൻ പഞ്ചസാരയും ഏലക്കായും കൂടെ പൊടിച്ചത് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് തയ്യാറാക്കി വെക്കുക. നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളതാണ്, കുറച്ച് മതി. ആ ഒരു ഏലക്കായൻ്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതല്ല നിങ്ങൾക്ക് ഏലക്കായൻ്റെ പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുക്കാം കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് മൈദപ്പൊടി ഇതേപോലെ തരിച്ച് വെച്ചിട്ടുണ്ട്. അതൊന്ന് നമ്മൾ ഈ സാധാ ബാറ്റർ ഉണ്ടാക്കുന്ന പോലെ ഒന്ന് ഈ ഒരു ബൗളിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. എത്രയാണോ നിങ്ങൾക്ക് ആവശ്യം ആ ഒരു ആവശ്യത്തിന് നമുക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട്, അതായത് നമുക്കൊരു കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു ഇതുണ്ടല്ലോ, നമ്മൾ മുക്കിയിട്ട് മുട്ടയിലൊക്കെ മുക്കി ഇങ്ങനെ എടുക്കുന്ന ടൈപ്പ്. അപ്പോൾ ആ ഒരു ഇതിന് വേണ്ടി ഞാൻ കേട്ടോ. അപ്പോൾ ഞാൻ അതേപോലെ കുറച്ച് ആ ഒരു പഞ്ചസാരൻ്റെ പൊടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഏലക്കായൻ്റെ പൊടി. പിന്നെ കുറച്ച് ഉപ്പും കുറച്ച് സോഡാപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊരു അടിപൊളി സ്നാക്ക് തന്നെ. കാരണം നമ്മൾ വെറൈറ്റി എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ ഇതൊക്കെ ഇതൊക്കെയാണ് വെറൈറ്റി. നമ്മൾ എന്നും സ്ഥിരവും നമ്മളെങ്ങനെ പൊരിക്കുക, ഒരു പഴത്തിന് നടുവ് മുറിച്ചിട്ട് അതിൻ്റെ ഒരു നാല് പീസോ മൂന്ന് പീസോ ആക്കിയിട്ട് അങ്ങനെ നീളത്തിൽ അരിഞ്ഞിട്ട് അങ്ങനെയാണല്ലോ പൊരിക്കുന്നത്. പക്ഷേ ഈ ഒരു സംഭവം ഞാൻ കഴിച്ചു നോക്കിയപ്പോൾ ഭയങ്കര ടേസ്റ്റ് തന്നെ ഉണ്ടാവും. പക്ഷേ ഒരു അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു എല്ലാം കൂടി ഇട്ടിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. മിക്സാക്കി എടുത്തിട്ട് ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്യുക. എന്നിട്ട് സാധാ നമ്മൾ ഈ ഒരു ഇതിനൊക്കെ കുഴക്കുന്നത് പോലത്തെ ഒരു ബാറ്ററി നമുക്ക് വേണ്ടത്. കേ എന്താണ് പഴംപൊരി നമ്മൾ സാധാ ഉണ്ടാക്കുന്ന പോലത്തെ ഒരു ബാറ്ററി നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ അതേപോലെ ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ആ ബാറ്റർ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതാ മക്കൾക്കൊക്കെ റസ്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് എടുത്തോളിട്ടാ, അവിടെ എടുത്തേക്കണ്ട, നേരെ നമുക്കത് എടുക്കാവുന്നതാണ് കേട്ടോ. ഇത് ജസ്റ്റ് ഇരുപത് രൂപേൻ്റെ ഇരുപത്തഞ്ച് രൂപേൻ്റെ അങ്ങനെ എന്താണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഒരു സാധനം എനിക്ക് തോന്നുന്നു ബ്രെഡ് പൊടിനേക്കാളും ഈ ഒരു ഐറ്റം ഭയങ്കര ഒരു ടേസ്റ്റായി തോന്നിയിട്ട് എനിക്ക്.
ഈ റസ്ക് പൊടിയിലൊക്കെ ഒരു പാലിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ആ ഒരു ടേസ്റ്റ് കൊണ്ടായിരിക്കാം നല്ല ടേസ്റ്റ് ഫ്ലേവർ തന്നെ ആയിരുന്നു കേട്ടോ. നമ്മൾ ബ്രെഡ് പൊടിനേക്കാളും എനിക്കൊരു ഒന്നും കൂടെ മുൻപന്തിയിൽ നിൽക്കുന്നത് ഈ ഒരു റസ്ക് പൊടി തന്നെയാണ്. അപ്പോൾ ഞാനിതാ ആ ബാറ്റർ തയ്യാറാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഇനി നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴം ഉണ്ടല്ലോ, പഴം നമ്മൾ ഇതേപോലെയല്ലേ കട്ട് ചെയ്യുക. സാധാ നമ്മൾ ഒരു ഹാഫ് ആക്കിയിട്ടല്ലേ കട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഇനി ചെയ്യേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ എത്രത്തോളം ഞങ്ങൾ നൈസാക്കിയിട്ട് ഈ ഒരു രീതിക്ക്, അതായത് നടു ആദ്യം ഒന്ന് കട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒരു പകുതി പഴത്തിൽ നിന്ന് ഒരു പഴത്തിൽ നിന്ന് തന്നെ നമുക്കൊരു നാലോ അഞ്ചോ പീ ആറോ പീസ് കിട്ടും കേട്ടോ. അതിൻ്റെ ആ ഒരു ലെങ്ത് അനുസരിച്ച്. കാരണം നമ്മുടെ ആ കട്ടീൻ്റെ കട്ടി കൂടുന്നതിന് കട്ടി ഇല്ലാത്തതിനേക്കാളും നമ്മൾ കട്ടി കുറക്കുമ്പോൾ നമ്മൾ ഈ ഒരു ഉരുളൻകിഴങ്ങ് പൊരിക്കുന്ന ആ ഒരു ടൈപ്പ് ഉണ്ടല്ലോ, അതേപോലെ കിട്ടും. കുഴഞ്ഞ രൂപത്തിലായിരിക്കുമല്ലോ ഉണ്ടാവുക. സാധാരണ നമ്മൾ പഴംപൊരി പൊരിക്കുമ്പോൾ എങ്ങനെ ഉണ്ടാവുക, ഒരു ടെമ്പറായിട്ട് സോഫ്റ്റ് ഇല്ലാണ്ടൊക്കെ ആവും. ചിലരുടെ ചിലരുടെ കാര്യമായിട്ട് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു രീതിക്ക് പൊരിച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ പകുതിയിലൊന്ന് കട്ട് ചെയ്യുക, എന്നിട്ട് ഇതേപോലെ നടു ഒന്ന് കട്ട് ചെയ്യുക. ഞാൻ നടു ഒന്നും കൂടെ നിങ്ങൾക്ക് രണ്ട് പീസാക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇത്രയും കട്ടി വേണ്ട, ബാക്കിയുള്ളൊരു ബാലൻസും കൂടെ കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും കൂടെ കട്ട് ചെയ്തോളൂ കേട്ടോ. പെട്ടെന്ന് വെന്ത് കിട്ടാനും നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു സൈസ് അത് ആദ്യം നിങ്ങൾക്ക് ഈ ഒരു രൂപത്തിൽ കട്ട് ചെയ്തിട്ട് ഒന്ന് പൊരിച്ച് നോക്കിയിട്ട് പിന്നെ അതിൻ്റെ സൈസ് കുറക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് കട്ട് ചെയ്യാം കേട്ടോ. ഞാൻ രണ്ട് രീതിക്കും കട്ട് ചെയ്ത് നോക്കി, രണ്ട് രീതിയും സെറ്റാണ്. പഴമൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടുന്നുണ്ട് കേട്ടോ. എനിക്ക് നല്ലൊരു നല്ലൊരു ഫ്ലേവർ, നല്ലൊരു ടേസ്റ്റ് തന്നെ കിട്ടി. കാരണം നമ്മൾ പിന്നെ പിന്നെ നമുക്കത് എപ്പോഴും എപ്പോഴും ഉണ്ടാക്കാൻ തോന്നുന്നുണ്ട്. അങ്ങനെ ഒരു വൈബ് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങളും ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമ്മളിത് എന്താ ചെയ്യുക, അതിലേക്കൊന്ന് ഡിപ്പ് ചെയ്യുക ചെയ്യുന്നത്. ഇതിലേക്ക് ഡിപ്പ് ചെയ്തിട്ട് നേരെ റസ്ക് പൊടിയിലേക്ക് ഇട്ടിട്ട് ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുക. അതാണ് ഞാൻ ചെയ്യാൻ പോകുന്നത് കേട്ടോ ഇനി. അപ്പോൾ നിങ്ങൾക്ക് സ്പൂൺ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇടാം. നമ്മളതായത് ഈ സാധാ നമ്മളൊരു കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് ആ ഒരു ഈ പൊടിയിൽ ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഒരു ഉരുണ്ട് ഉരുണ്ടുങ്ങാണ്ട് ഇങ്ങനെ നിൽക്കുമല്ലോ. ബാക്കിയുള്ള പൊടിയെല്ലാം കൂടെ വെള്ളം നനഞ്ഞത് കൊണ്ട് തന്നെ അങ്ങനെ ഒരു ഭാഗത്ത് കട്ട പിടിച്ച് നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടാവും. അപ്പോൾ ഒരു സൈഡിലേക്കായി ഇട്ട് കൊടുത്തിട്ട് സ്പൂണ് വെച്ചിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ കൈ കൊണ്ട് തന്നെ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ സ്പൂണ് വെച്ചിട്ട് ഇങ്ങനെ ചെയ്തെടുക്കും ചെയ്ത് ചെയ്യുന്നുണ്ട്. സാധാ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ. പക്ഷെ നമ്മൾ കട്ട പെട്ടെന്ന് കട്ട പിടിക്കും. അത് നമ്മൾ ആ ഒരു വെള്ളത്തിന് നനവ് കൊണ്ടാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാം കേട്ടോ എല്ലാവരും. എന്നിട്ട് അതേപോലെ അങ്ങനെ എല്ലാം ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ വെള്ളത്തിൽ ഇതിൽ മുക്കുക, എന്നിട്ട് നേരെ അതിലേക്ക് ഇടുക. അങ്ങനെ അങ്ങനെ ഫുള്ളായിട്ട് എല്ലാം ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ആ ഒരു സ്പൂണാവുമ്പോൾ എനിക്ക് തോന്നുന്നു ഒന്നും കൂടെ ഒരു വൃത്തി കിട്ടും നമ്മൾ കയ്യിൽ എടുക്കുന്നതിനേക്കാളും. ഇതിങ്ങനെ കോട്ട് ചെയ്ത് വരുമ്പോഴത്തേനും നല്ല ഭംഗിയാട്ടോ കാണാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഞാനിതപ്പോൾ ഇത്രയും കോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കുന്ന മാവിന് മാവാവുകയും ചെയ്യും, കോട്ടിങ്ങിന് കോട്ടാവുകയും ചെയ്യും. അപ്പോൾ ഇതൊരു വെറൈറ്റി തന്നെയല്ലേ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി നമ്മളിത് പൊരിച്ചെടുക്കുക ചെയ്യുന്നത്. എണ്ണയിലേക്ക് ഇട്ടിട്ട് ഒന്ന് നല്ല, എനിക്ക് തോന്നുന്നത് ഓരോ ചട്ടിക്കനുസരിച്ചിട്ടാണോ ഇതിൻ്റെ വേവ് വരുന്നത്. നമ്മൾ സാധാ പഴംപൊരി ആണെങ്കിലും കൂടെ നമുക്ക് എന്താണ് അത് ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് അതിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് ഇങ്ങനെ പൊങ്ങി ഇതായി പൊരിഞ്ഞ് വരും. പക്ഷേ ഞാൻ ആദ്യം ചൂടോടെ ഇട്ടപ്പോൾ തന്നെ പെട്ടെന്ന് അത് കരിഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ കൂട്ടി വെച്ചിട്ട് പിന്നെ അത് ഫ്ലെയിം കുറച്ചപ്പോൾ ഫ്ലെയിം കുറച്ചിട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് റസ്ക് പൊടിയും ബ്രെഡ് പൊടിയൊക്കെ പൊതുവേ എണ്ണയിലേക്ക് പോകുമ്പോൾ ഒരു കരിഞ്ഞൊരു മട്ടുണ്ടാവും. പിന്നെ കരിയാതെ ഒരു രക്ഷയില്ലല്ലോ, കരിയാതെ നമുക്ക് പൊരിയില്ലല്ലോ. അപ്പോൾ എന്താണ് ചിലതൊക്കെ കരിഞ്ഞിട്ടും കരിഞ്ഞിട്ടും കിട്ടും, ചിലതൊക്കെ ശരിയാവും, ചിലതൊക്കെ ശരിയാവില്ല. അപ്പോൾ ആ ഒരു രീതിക്ക് ചെയ്ത് നോക്കാം.
കരിഞ്ഞിക്കണെന്ന് കരുതിയിട്ട് നമുക്കത് ഒരു ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല കേട്ടോ. അടിപൊളി തന്നെയാണ്. നമ്മൾ കരിഞ്ഞ് അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു പൊടി കാര്യങ്ങളൊന്നും വെന്തില്ല, അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നുമില്ല കേട്ടോ. സംഭവം നല്ല നേക്കായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് എനിക്ക് തോന്നുന്നത് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടുന്നതാണ് കേട്ടോ. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. ഫ്ലെയിം കൂട്ടി എനിക്ക് തോന്നുന്നു ഓരോ ചട്ടിക്കനുസരിച്ചിട്ടായിരിക്കും. അപ്പോൾ ആ ഒരു ചട്ടിൻ്റെ ആ ഒരു ഒരു വേവ് ഉണ്ടാവുമല്ലോ, ആ ഒരു രീതിക്കായിട്ടോ കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇതിങ്ങനെ പൊരിച്ചിങ്ങനെ വെച്ചിരിക്കുന്നത് കാണുമ്പോൾ തന്നെ ഇത് എന്താ ഉരുളക്കിഴങ്ങ് പൊരിച്ചതോ ആ ഒരു രീതിക്ക് തോന്നുന്നവരുണ്ടാവും. പക്ഷേ സംഭവം നല്ല നൈസാന്ന് പറഞ്ഞാൽ ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. സാധാരണ നമ്മൾ പഴംപൊരി പൊരിക്കും മാവിൻ്റെ കട്ടി കൊണ്ട് ഭയങ്കര ടെമ്പറായിരിക്കും. ഇത് ടെമ്പറും കാര്യങ്ങളൊന്നുമല്ല, നല്ല അടിപൊളി തന്നെ ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ചിലത് ഒരു ഓ നമ്മുടെ ഈ ഫ്രഞ്ച് ഫ്രൈസൊക്കെ പൊരിക്കുന്ന ആ ഒരു ടൈപ്പിൽ തോന്നും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക, കമൻറ്റിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ നല്ല നല്ല വീഡിയോസ് വരുന്നവരെ thank you.